Biggboss Malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോകാം. രാവിലത്തെ ചായ പ്രശ്നം അവസാനിക്കുന്നില്ല, വെസൽ പ്രശ്നം തുടരുകയാണ്. ബിന്നി ആവശ്യമില്ലാതൊരു വഴക്കുണ്ടാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. വീട്ടിൽ രണ്ട് ചായപാത്രങ്ങളുണ്ട്, വലുതും ചെറുതും. അപ്പോൾ സ്വാഭാവികമായിട്ട് വെസൽ ടീം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാത്രിയിൽ അവരുടെ ഡ്യൂട്ടി തീർത്തിട്ട് വേണം അവർ കിടക്കാൻ. എങ്കിലല്ലേ രാവിലെ എണീക്കുന്ന കിച്ചൺ ടീമിന് അവരുടെ ഡ്യൂട്ടിക്ക് തടസ്സമില്ലാതെ അവർ ചെയ്യാൻ പറ്റുള്ളൂ. ബിന്നിയും മസ്താനിയും ഒക്കെ വെസൽ ടീമിലാണിപ്പോൾ. രാവിലെ നമ്മുടെ ജിസേലും വന്ന് നോക്കുന്ന സമയത്ത് അവിടെ ചായപാത്രമൊന്നും കഴുകി വെച്ചിട്ടില്ല. ഒരു ചെറിയ ചായപാത്രം ഉണ്ടായിരുന്നു. ആ ചായപാത്രത്തിൽ ജിസേൽ ചായ ഇട്ടു. അവിടെ അപ്പോഴുണ്ടായിരുന്ന 10 പേർക്ക് ചായ കൊടുത്തു. 10 പേർക്കുള്ള ചായ അതിലിടാൻ പറ്റുള്ളൂ. ബാക്കി വെസലൊന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് അവിടെ വന്ന ബിന്നി, അതായത് നീ നിന്റെ ഫേവറേറ്റ്സിന് മാത്രമേ നീ ചായ ഇട്ട് കൊടുക്കുള്ളൂ, ഞങ്ങളാരും ഇവിടെ ഉള്ളതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ചൊറിഞ്ഞു. ചൊറിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ കയറി മാന്തി. സ്വന്തം ഗ്രൂപ്പിലുണ്ടായിരുന്ന ആൾക്കാർ, ഒരു അക്ബർ ഉൾപ്പെടെ സകലരും ബിന്നിക്കെതിരെ തിരിഞ്ഞു. കാരണം വെസൽ ടീം അവരുടെ പാത്രങ്ങളൊന്നും കഴുകാതെയാണ് പോയത്. അപ്പൊ രാവിലെ കിച്ചൺ ടീം വരുമ്പോൾ അവർക്ക് ഏതാണോ കിട്ടുന്നത് അതെടുത്ത് അവർ ചെയ്യും. അല്ലാതെ വെസൽ ടീമിനെ പോയി വിളിച്ച് കഴുകിപ്പിച്ച് ചെയ്യേണ്ട കാര്യം കിച്ചൺ ടീമിനില്ല. സത്യത്തിൽ വെസൽ ടീമിന്റെ റെസ്പോൺസിബിലിറ്റിയാണ് അവരുടെ ഡ്യൂട്ടീസ് പ്രോപ്പറായിട്ട് ചെയ്യാന്നുള്ളത്. അല്ലാതെ മറ്റൊരാളെ വിളിച്ച് ചെയ്യിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ഇന്നലത്തെ പാത്രങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജിസേൽ ചോദിക്കാനും പറയാനൊന്നും പോയില്ല. അവിടെ ഉണ്ടായിരുന്ന ചായപാത്രത്തിൽ അവരവിടെ ഉണ്ടായിരുന്ന എത്ര പേർക്ക് കൊടുക്കാൻ പറ്റുമോ അത്രയും പേർക്ക് അങ്ങ് ചായ ഇട്ടു. ബാക്കിയുള്ളവർക്ക് ചായ ഇടാൻ നിന്നില്ല. ഇതാണ് ഈ വഴക്കുകൾക്കെല്ലാം കാരണം. ബിന്നി പറയുന്നതിനകത്ത് എനിക്ക് ന്യായമൊന്നും തോന്നുന്നില്ല. കാരണം അവരുടെ ഉത്തരവാദിത്തം അവർ പ്രോപ്പറായിട്ട് ചെയ്യാതെ കിച്ചൺ ടീം ചായ തന്നില്ലെന്ന് അവർക്ക് എങ്ങനെ പറയാൻ പറ്റും? ആദ്യം അവരുടെ റെസ്പോൺസിബിലിറ്റി അവർ ചെയ്യൂ. അവരുടെ ഡ്യൂട്ടിയാണ് പാത്രങ്ങൾ കൃത്യമായി കഴുകി രാത്രിയിൽ തന്നെ കിച്ചൺ ഒതുക്കിയിട്ട് പോകാന്ന് പറയുന്നത്. അതൊരു മര്യാദയാണ്. നമ്മൾ നമ്മുടെ വീട്ടിലായാലും നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത് രാവിലെ വരുമ്പോൾ മൊത്തത്തിൽ വാരി വലിച്ചിട്ടിരുന്ന എത്ര നെഗറ്റീവ് ആയിരിക്കും കാണുമ്പോൾ തന്നെ. അപ്പോൾ കിച്ചൺ എപ്പോഴും നീറ്റാക്കിയിട്ടേ ഏത് മനുഷ്യനും അവരുടെ വീട്ടിൽ രാത്രി ഉറങ്ങാൻ പോവുള്ളൂ. അത് ബിന്നിക്കും ബാധകം തന്നെയല്ലേ? അപ്പോൾ വലിയ വൃത്തിയെക്കുറിച്ച് വാചാലയാവുന്ന ബിന്നി ഈ പാത്രങ്ങളൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞ് ഇന്നലെ പോയി കിടന്നുറങ്ങുമ്പോൾ അപ്പോൾ ഹൈജീൻ ഇഷ്യൂസ് ഒന്നുമില്ലേ? ഈച്ച അരിക്കുന്നത് അവരാരും കാണുന്നില്ലേ? അപ്പോൾ ഇത് ഒരു ഡബിൾ സ്റ്റാൻഡ് കൂടിയാണ്. ഈ വിഷയത്തിൽ ബിന്നിയുടെയും അതുപോലെ മസ്താനിയുടെയും ഭാഗത്ത് തന്നെയാണ് തെറ്റ്. അവിടെ കൂടുതൽ സംസാരിക്കാൻ പോയത് ബിന്നിയാണ്. മസ്താനി വെസൽ ടീം ക്യാപ്റ്റനാണ്. മസ്താനി നൈസിനെ ഈ വിഷയത്തിൽ നിന്ന് മുങ്ങി, അവിടെ നിന്ന് തല വെച്ച് കൊടുത്തില്ല. ബിന്നി വീണ്ടും വീണ്ടും ന്യായീകരിച്ച് ന്യായീകരിച്ച് ബിന്നിയുടെ തെറ്റ് എക്സ്പോസ് ആയിക്കൊണ്ടേയിരുന്നു. അതാണിപ്പോൾ ലൈവിൽ നടന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.